ഇന്ന് Nifty ഓൾ ടൈം ഹൈ ലെവലായ 26,300 above level break ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ക്ലോസ് ചെയ്തിരിക്കുന്നത് അബോവ് 26,200 ആണ്. So current closing price 26,200. So life time high ആണെന്ന് ബ്രേക്ക് ചെയ്ത് 26,310 വരെ ഹൈ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു സെൽ ഓഫ് ആണ് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മിക്സ് സെന്റിമെന്റ്സ് ആണ്. സോ നിഫ്റ്റി സ്ലൈറ്റ്ലി പോസിറ്റീവ് ആണ്. Nifty bank, mid cap, small cap negative, ബാക്കിയെല്ലാം തന്നെ ഇന്ന് പോസിറ്റീവ്. സെൻസെക്സും പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. പെർഫോം ചെയ്ത sector media, Nifty financial service, BankNifty and IT. So ഇത്രയും സെക്ടറാണ് മെയിൻലി കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. സോ കംപ്ലീറ്റ്ലി ഓൺലൈൻ പ്രോഗ്രാം ആയിരിക്കും ഇത്. ഇതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും. ഫ്രീ പ്രീമിയം ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ബിഗിനർ ആയിട്ടുള്ള ആർക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ പ്രൈസ് ആക്ഷൻ പഠിക്കാൻ താല്പര്യമുള്ള ആർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. Anyone who wants to become expert in price action. So എങ്ങനെയാണ് stock market വർക്ക് ചെയ്യുന്നത്, ടോപ്പിക്സ് കവർ ചെയ്യുന്നത് കംപ്ലീറ്റ് പ്രൈസ് ആക്ഷൻ ആയിരിക്കും. Trade without any indicator, market psychology, traders mindset cover ചെയ്യുന്നുണ്ട്. 52 week breakout strategies, trend line strategies ഉണ്ടാവും. Advance study, RSI, demand and supply strategy, money management, position sizing. ക്ലാസ്സിന്റെ റെക്കോർഡിംഗ് അവൈലബിൾ ആയിരിക്കും. ലൈഫ് ടൈം സപ്പോർട്ട് ഉണ്ടാവും. Oil and gas, construction, PSU bank, energy, automobile സെക്ടറിൽ നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. ഫാർമയിലും ഇന്ന് നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. ഇന്നലത്തെ ഇൻട്രാഡേ പിക്സുകൾ നോക്കാം. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകളിൽ Titagarh Rail Systems open ചെയ്ത് ഗ്യാപ്പ് അപ്പിലാണ്, നമ്മുടെ ലെവലിന് എബോവ് ആണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ഒരു സെൽ ഓഫ് ആയിരുന്നു ടീറ്റാഗഡിൽ. ടീറ്റാഗഡിന്റെ സെല്ലിംഗ് ടാർഗറ്റും അച്ചീവ് ചെയ്തിട്ടില്ല. ടാറ്റ ടെക്കിലും ഓവറോൾ ഒരു സെല്ലിംഗ് സെന്റിമെന്റ്സ് തന്നെയായിരുന്നു. നമ്മൾ ബൈയിങ് ലെവൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഫസ്റ്റ് 15 മിനിറ്റ്സ് ക്യാൻഡിലാണ് ബ്രേക്ക് ചെയ്തത്, ബട്ട് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. 679 ലെവൽ ബ്രേക്ക് ചെയ്തു. ലോ ക്രിയേറ്റ് ചെയ്ത് അറൌണ്ട് 674 വരെ ലോ പോയിട്ടുണ്ട് ടാറ്റ ടെക്നോളജീസ്. കല്യാൺ ജ്വല്ലേഴ്സിലും സെയിം സ്ട്രക്ചറാണ്. So initial buying level break ചെയ്തിട്ടില്ല. സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. 494 ആയിരുന്നു സെല്ലിംഗ് ലെവൽ. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. അറൌണ്ട് 490 വരെ, 490.70 വരെയാണ് ലോ പോയത്. 489 ആയിരുന്നു ടാർഗറ്റ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. LTP is greater than R1. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. സ്ട്രോങ് മൊമെന്റം ആണ് ഈ ഒരു സ്റ്റോക്കിൽ. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് 1 മന്ത്. ടെക്നിക്കൽ സ്കോർ നോക്കുകയാണെങ്കിൽ മൊമെന്റം സ്കോർ ഹൈ ആണ് ഇതിന്റെ. Company with zero promoter pledge ആണ്. RSI indicating price strength. Growth in operating profit increase ആവുന്നുണ്ട്. ഇൻസൈഡർ ബോട്ട് സ്റ്റോക്കാണ്. അതേപോലെ വോളിയം ഷോക്കറിലും അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇതിന്റെ DVM score നോക്കാം. DVM സ്കോറിൽ മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. വാല്യുവേഷൻ സ്ലൈറ്റ്ലി എക്സ്പെൻസീവ് ആണ്. Momentum clearly above average 58. So strong momentum ആണ് ഈ ഒരു സ്റ്റോക്കിൽ ആസ് ഓഫ് now.
സ്റ്റോക്കിന്റെ പേര് Mahindra Life Space Developers. So realty സെക്ടറിൽ വരുന്ന, റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ വരുന്ന ഒരു സ്റ്റോക്കാണ് മഹീന്ദ്ര ലൈഫ് സ്പേസ് ഡെവലപ്പേഴ്സ്. ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. MH Life. So MH Life എന്നാണ് ഇതിന്റെ സിമ്പിൾ വരുന്നത്. സ്ട്രോങ് മൂവ് ആയിരുന്നു എന്ന് സ്റ്റോക്ക് അറൗണ്ട് 2.5% ഗെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു important level of resistance. So ഈ റെസിസ്റ്റൻസ് സ്റ്റാർട്ട് ചെയ്ത് 22 November 2024. So one ഇയറിന്റെ ഒരു ലെവലാണ് ഇപ്പോൾ ഈ ഒരു പ്രൈസ് ടെസ്റ്റ് ചെയ്യുന്നത്. സോ മോസ്റ്റ് പ്രോബ്ലി വോളിയം നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാനുള്ള ഹൈ പ്രോബബിലിറ്റീസ് ഉണ്ട്. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസ് consider ചെയ്യാം. 416 മാർക്കറ്റ് പ്രൈസ് ആണ്. സോ കറണ്ട് പ്രൈസിൽ തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. രണ്ട് ടാർഗറ്റ് ആയിരിക്കും, short term and medium term. 436 ആണ് ഷോർട്ട് ടൈം ടാർഗറ്റ്. 450 ഒരു medium term target, second target ആയിട്ട് വെക്കാവുന്നതാണ്. SL maintain ചെയ്യുന്നത് 398, 398 daily candle closing ബേസിസിലായിരിക്കും സ്റ്റോപ്പ് ലോസ് വരുന്നത്. സോ ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് അനാലിസിസ്, സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് രജിസ്റ്റർ എടുക്കുക. ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഡൽഹി വെറി. സോ ഡൽഹി വെറിയുടെ 15 minutes chart. Delhi very ഈ ഒരു trend line starting from 4th November. So 4th നവംബറിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ട്രെൻഡ് ലൈനാണ് ഇപ്പോൾ റീസെന്റ്ലി ഇന്നത്തെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. സോ നല്ലൊരു ഫോളിന് ശേഷം ഒരു റിവേഴ്സൽ ഫോർമേഷൻ ആണ് ഡൽഹി വെറിയിൽ. സോ 427 ആയിരിക്കും ഇതിന്റെ break out level. 427 break ചെയ്ത് കഴിഞ്ഞാൽ 4 പോയിന്റ്സ്, 4 പോയിന്റ് ടാർഗറ്റ് പ്രതീക്ഷിക്കാം. ഷോർട്ടിംഗ് ലെവൽ 420 ആണ്. 420 ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 416 വരെ ആയിരിക്കും ടാർഗറ്റ്. ICICI Prudential. ICICI പ്രുഡൻഷ്യലും strong momentum ആയിരുന്നു എന്ന്. സോ 628 past 2-3 days ആയിട്ട് നല്ലൊരു മൂവാണ് ICICI Prudential. 628 break ചെയ്ത് കഴിഞ്ഞാൽ 6 പോയിന്റ്സ്, 6 പോയിന്റ് ടാർഗറ്റ്. 634 വരെ ആയിരിക്കും ടാർഗറ്റ്. ഷോർട്ടിംഗ് ലെവൽ 623 ആണ്. 623 ബ്രേക്ക് ചെയ്താൽ 617 ആയിരിക്കും ICICI പ്രുഡൻഷ്യലിലെ ടാർഗറ്റ് വരുന്നത്. ശ്രീറാം ഫിനാൻസ്. ശ്രീറാം ഫിനിൽ എക്സാക്ട്ലി ഈ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിലാണ് സ്റ്റോക്ക്. 870 ആണ് break out level. 870 break ചെയ്ത് കഴിഞ്ഞാൽ 7 to 8 point, 7 to 8 പോയിന്റ്സിന്റെ target. 862 ആയിരിക്കും ഷോർട്ടിംഗ് ലെവൽ. 7 to 8 പോയിന്റ്സിന്റെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം ശ്രീറാം ഫിനാൻസ്. LIC ആണ് next. LIC of India. So LICയിൽ 902 ആയിരിക്കും ബ്രേക്ക് ഔട്ട് ലെവൽ. 902 ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഈ ഒരു ട്രെൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 7th November മുതലാണ്. സോ 902 ലെവൽ ബ്രേക്ക് ചെയ്ത് 910, 8 പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ്. ഷോർട്ടിംഗ് ലെവൽ 898 ആണ്. 898 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 890 വരെയായിരിക്കും ടാർഗറ്റ്. JSW Steel. Intraday പിക്കിലെ last one is JSW സ്റ്റീലാണ്. So JSW Steel 1165 ആണ് break out level. So JSW സ്റ്റീലും നല്ലൊരു ഫോളിന് ശേഷമുള്ള റിവേഴ്സൽ ഫോർമേഷൻ ആണ്. വോളിയം നോക്കുകയാണെങ്കിൽ പാസ്റ്റ് 2-3 കാൻഡിൽസിന്റെ volume, high volume, high buying volume കാണുന്നുണ്ട് JSW Steel. So 1165 level breakout ലെവലായിട്ട് കൺസിഡർ ചെയ്യാം. 10 to 12 points, 10 to 12 പോയിന്റ്സിന്റെ ടാർഗറ്റാണ് JSW Steel. Shorting level 1149. In case ഒരു സെൽ ഓഫ് ഉണ്ടാവുകയാണെങ്കിൽ 1149 ആണ് ഇതിന്റെ ഷോർട്ടിംഗ് ലെവൽ. 10 പോയിന്റ്സ്, 10 പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care, bye.